Bigg Boss Malayalam season സെവനിൽ രാവിലെ തന്നെ അടിയോടുകൂടിയാണ് തുടക്കം. ആ, രാവിലെ അടിയോടുകൂടെ തുടക്കം എന്ന് പറയാൻ പറ്റില്ല, ഇന്നലത്തെ ആ, അടി അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ആ ഒരു അടിയുടെ തുടർച്ചയായിട്ടാണ് രാവിലെയും ആ, നമ്മുടെ അനുമോളും ആര്യനും തമ്മിൽ ചെറിയൊരു വിഷയം. ആ, ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ ഒരു കിറ്റ് കാണുന്നില്ല. അതിൽ ബോഡി വാഷ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് കാണുന്നില്ല. ആ കിറ്റ് അന്വേഷിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ഫുള്ള് അനുമോൾ നടന്നിരുന്നു. ആ, റൂമിലും എല്ലായിടത്തും ആ, അനുമോൾ അത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, പക്ഷെ അത് ആരുടെ കയ്യിലാണെന്നുള്ളത് ആ, ഇതുവരെ കി- പറഞ്ഞിട്ടില്ല, ആ- ആരാണെന്ന് അറിഞ്ഞിട്ടില്ല. അനുമോൾ ഇപ്പോഴും തെ- തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ അനുമോളുടെ സംശയം അത് ആര്യന്റെ കയ്യിലാണെന്നാണ്. അപ്പോൾ അത് ആര്യനോട് ചോദിക്കുന്നു. ആര്യൻ ആ, അതൊരു തമാശ രൂപത്തിലെടുത്ത് ആ, അനുമോളോട് തമാശ പറയാൻ വേണ്ടി പോകുന്നു. പക്ഷേ അനുമോൾ വളരെ ശക്തമായ രീതിയിലാണ് തിരിച്ചടിക്കുന്നത്. നീ പോടാ പെൺകോന്ത എന്നൊക്കെ വിളിച്ച്, അത് മാത്രമല്ല കേട്ടോ, പിന്നെയും കുറേ വിളിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് അവിടെ ഒരു ആ, പ്രശ്നത്തിന്റെ വക്കിലേക്ക് എത്തുന്നു. ആ, പക്ഷേ ഇത് ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഫുള്ള് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാവാനാണ് സാധ്യത. ആ, ഇനിയും രണ്ട് മൂന്ന് ദിവസം ആ, ലാലേട്ടന്റെ എപ്പിസോഡിന് ബാക്കിയുണ്ട്. അതുവരെ ഈ പ്രശ്നം നീളും എന്നാണ് എനിക്ക് തോന്നുന്നത്.